ഗാന്ധിസ്മൃതി കുവൈറ്റും ഇന്ത്യൻ നഴ്സസ് ഫെഡറേഷൻ ഓഫ് കുവൈറ്റും സംയുക്തമായി ആരോഗ്യ മേഖലയിൽ പ്രാഥമികമായി പാലിക്കേണ്ട സംരക്ഷണത്തെക്കുറിച്ചും പ്രവാസികളുടെ ഇടയിലുള്ള അനാരോഗ്യപരമായ പ്രവണതകളെക്കുറിച്ചും സംവാദം സംഘടിപ്പിച്ചു. ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ പ്രസിഡന്റ് പ്രജോദ് ഉണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ റോബിൻ വർഗീസ് ജോസഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. Indian nurse federation of Kuwait പ്രതിനിധീകരിച്ചുകൊണ്ട് president Vipin George, camp coordinator Binumol Joseph എന്നിവർ സംസാരിച്ചു. ഇൻഫോക് ട്രഷറർ അംബിക ഗോപൻ, മുഹമ്മദ് ഷാ സാമൂഹികക്ഷേമ സമിതി, മഞ്ജുള സാമൂഹ്യക്ഷേമ സമിതി എന്നിവർ ക്യാമ്പിൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, BP എന്നിവ പരിശോധിച്ച് രോഗികൾക്ക് ആവശ്യമായ നിർദ്ദേശം നൽകി. ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ രക്ഷാധികാരി റെജി സെബാസ്റ്റ്യൻ ഇൻഫോക്കിനും ആർട്സ് സെക്രട്ടറി റൊമാനസ് പെയ്റ്റർ ഡോക്ടർ മുഹമ്മദ് ഷാഹിദിനും ജോബി തോമസ് വിജീഷ് വേലായുധനും ഗാന്ധിസ്മൃതിയുടെ സ്നേഹോപഹാരം കൈമാറി. ഗാന്ധിസ്മൃതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിനയൻ അഴീക്കോട്, സോണി മാത്യു, വിനോദ്, സിറാജുദ്ദീൻ, മെമ്പർമാരായ റഷീദ്, ഫൈസൽ, സുധീർ, അജിത് കുമാർ, സുനീഷ് മാത്യു, വനിതാ ചെയർപേഴ്സൺ ഷീബ പെയ്റ്റൺ, വനിതാ ട്രഷറർ ഷമി അജിത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഗാന്ധിസ്മൃതി കുവൈറ്റ് ജനറൽ സെക്രട്ടറി മധു മാഹി സ്വാഗതവും പോളി അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു.